നമസ്കാരം. KSRTCയുടെ ഉല്ലാസയാത്രയുണ്ടോ? പ്രജീഷ് ഉണ്ടാകും മുൻപന്തിയിൽ. യാത്രക്കാരനായി മാത്രമല്ല, സഹായിയായും ഗൈഡായുമെല്ലാം. ഉല്ലാസയാത്ര എന്ന പരിപാടി KSRTC ആരംഭിച്ച നാൾ മുതൽ കേരളത്തിലെ ഏതൊക്കെ ഡിപ്പോകൾ യാത്ര നടത്തിയിട്ടുണ്ടോ അതിലൊക്കെ അംഗമായ പ്രജീഷ് ഇതിനകം നടത്തിയത് 51 യാത്രകൾ. അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലിക്കാരനായ പ്രജീഷ്, ഈ 38-കാരൻ ചെറുപ്പം മുതലുള്ള യാത്രാപ്രേമം മൂത്ത് ആനവണ്ടിയുടെ ചങ്ങാതിയായി. കേരളത്തിൽ ആദ്യമായി മലപ്പുറം ഡിപ്പോയാണ് മൂന്നാറിലേക്ക് ഉല്ലാസയാത്ര ആരംഭിച്ചത്. വിവരമറിഞ്ഞെത്തിയപ്പോഴേക്കും പ്രജീഷിന് സീറ്റ് കിട്ടിയില്ല. അടുത്ത ട്രിപ്പ് മുതൽ പ്രജീഷ് മുൻകൂട്ടി സീറ്റ് റിസർവ് ചെയ്യും. ഇപ്പോൾ ചാലക്കുടി അടക്കം പല ഡിപ്പോകളും ടൂർ പ്ലാൻ ചെയ്താലുടൻ പ്രജീഷിനെ വിളിച്ചു ചോദിക്കും, പോരുന്നോ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ യാത്രകളിൽ ഭൂരിഭാഗത്തിലും പ്രജീഷ് പങ്കാളിയായി. പല യാത്രകളിലും വഴികാട്ടിയായും ബസ്സിൽ പാട്ടും ഉല്ലാസവും സംഘടിപ്പിച്ച് കൂട്ടിയിണക്കുന്ന സൗഹൃദ കണ്ണിയായും പ്രജീഷ് മാറി. ജീവനക്കാർക്കും പ്രജീഷ് ഉണ്ടെങ്കിൽ ആവേശമാണ്. തിരുനെല്ലി, പഴനി തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള KSRTC ബസ്സുകളിലും പ്രജീഷ് ഉണ്ടാകും. യാത്രാനുഭവങ്ങൾ ഷൂട്ട് ചെയ്ത് റീൽസാക്കി യൂട്യൂബിലും ഇൻസ്റ്റയിലുമെല്ലാം പോസ്റ്റ് ചെയ്ത് വലിയൊരു ഫോളോവേഴ്സിനെയും സ്വന്തമാക്കി. KSRTCയുടെ ഗുരുവായൂർ ബാംഗ്ലൂർ രാത്രി ട്രിപ്പിൽ യാത്ര ചെയ്ത് തയ്യാറാക്കിയ റീൽസിനിപ്പോൾ ഇൻസ്റ്റയിൽ 2.2 മില്യൺ കാഴ്ചക്കാരായി. ആദ്യകാലത്തൊക്കെ യുവാക്കളായിരുന്നു വിനോദയാത്രികരെങ്കിൽ ഇപ്പോൾ 60 വയസ്സിന് മുകളിലുള്ള ദമ്പതിമാരുൾപ്പെടെയാണ് കൂടുതൽ യാത്രകൾ പങ്കെടുക്കാറുള്ളതെന്ന് ഇദ്ദേഹം പറയുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ ഏറ്റവും തൊട്ടടുത്തുള്ള കാഴ്ചകൾ പോലും കാണാൻ മറക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് പ്രജീഷ് ഒരു വലിയ ഉദാഹരണമാണ്.
യാത്ര ചെയ്യുന്നതിൽ പല പല പ്രായക്കാരുണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ യാത്ര തുടങ്ങുമ്പോൾ ആദ്യം വന്നിരുന്നത് കുറേ ന്യൂജൻ പിള്ളേരാണെങ്കിൽ ഇപ്പോൾ അതിന്റെ ജനറേഷൻ സ്റ്റൈൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. കാരണം അവർക്ക് കയ്യിൽ പൈസ ഉണ്ട്, പോകാനുള്ള ഒരു സാഹചര്യമില്ല, കൊണ്ടുപോകാനുള്ള സാഹചര്യമില്ല. അപ്പോൾ KSRTCയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സേഫായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു ഉല്ലാസയാത്ര എന്നുള്ളൊരു പദ്ധതി. പല രീതിയിൽ പല സ്വഭാവക്കാരായിരിക്കുമല്ലോ ഈ യാത്രയ്ക്ക് വരുന്നവരൊക്കെ. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൊണ്ട് ഇതൊരു ഫാമിലിയായിട്ട് മാറുമ്പോൾ അതിലെല്ലാവരും എൻജോയ് ചെയ്യാണ്. അപ്പോൾ പാടാൻ കഴിവുള്ളവരെയും അല്ലാത്തവരെയും ഇപ്പോൾ ഞാൻ തന്നെ മുന്നിട്ട് ഇറങ്ങി കോർഡിനേറ്റർമാർ എന്റെ കയ്യിൽ മൈക്ക് തരും, ഞാനാണ് അനൗൺസ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഓരോരുത്തരെ പിടിച്ചു കൊടുന്ന് ജസ്റ്റ് പാട്ട് പാടിച്ചു തുടങ്ങും, പിന്നെ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങും. അപ്പോൾ എല്ലാവരും ഞാൻ ഇപ്പോൾ സീറ്റിൽ മടിച്ചിരിക്കുന്നവരെ വരെ ഞാൻ പിടിച്ചു കൊടുത്തിട്ട് പാട്ടും ഡാൻസൊക്കെ ചെയ്യിക്കാറുണ്ട്. ബക്കറ്റ് ലിസ്റ്റിൽ ഒരുപാട് യാത്രകൾ KSRTCക്കൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ 51 ട്രിപ്പിൽ എനിക്കിത് 100 ആക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്.
നൂറിൽ നിർത്തരുത്, ഇനിയും ഇനിയും പോയിക്കൊണ്ടേയിരിക്കണം.
100-ൽ നിർത്താനല്ല, പക്ഷേ 100-ൽ എത്രയും വേഗം 100-ൽ എത്തിക്കണം എന്നിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്. കാരണം റെഗുലർലി പോയ സ്ഥലങ്ങളിലേക്കാണ് കൂടുതൽ ട്രിപ്പ് എന്നുള്ളതുകൊണ്ടാണ് ഈ തൽക്കാലം പോവാത്തത്. പുതിയ സ്ഥലങ്ങളിലേക്ക് ട്രിപ്പ് വെക്കുമ്പോൾ അത് പെൻഡിങ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഓരോന്നായിട്ട് പോയി തീർക്കും.
യാത്രകളൊക്കെ ഒന്നുകിൽ വീഡിയോ ആക്കിയിട്ട് പുറത്തു കൊണ്ടുവരണം, അല്ലെങ്കിൽ എഴുതിയെങ്കിലും വെക്കണം. കാരണം ഇതൊക്കെ മറ്റുള്ളവർക്കുള്ളൊരു ഒരു പോകാൻ പറ്റാത്ത ആളുകൾക്കുള്ള ഒരു സന്തോഷമാണല്ലോ.
അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ആളുകളുടെ അടുത്ത് നിന്നുള്ള റെസ്പോൺസ് അതാണ്. കാരണം അവർക്ക് കഴിയാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അത് കണ്ടാസ്വദിക്കാൻ പറ്റാറുണ്ട്. പറ്റുന്ന സമയത്ത് അവർക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവാറുണ്ട്. അത് നല്ലൊരു മോട്ടിവേഷനായിട്ട് തന്നെ എനിക്ക് ഗുരുവായൂർ ബാംഗ്ലൂർ ബസ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തു.
ആ ആ ആ ആ
നൈറ്റ് ഫോറസ്റ്റ് പാസ്സുള്ള ഒരു ബസ്സിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അത് നല്ല രീതിയിൽ ആളുകൾ സ്വീകരിച്ചു. അത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു 2.4 മില്യൺ വ്യൂസ്.
അത് ശരി. ആ അച്ഛാ.
യാത്രകളിൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. കാരണം ഓരോ സ്ഥലത്തെയും ഭംഗി ഓരോ സീസണിൽ ഓരോ ടൈപ്പിലാവും.
ആ
അപ്പോൾ വിൻ്ററിൽ അങ്ങനെ, പിന്നെ മഴയുള്ള സമയത്താണെങ്കിൽ ഇങ്ങനെ, അപ്പോൾ എല്ലാത്തിനും ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ചിലപ്പോൾ കൂടെ വരുന്ന ആളുകളുടെ ഒരു വൈബ് കൊണ്ട് ചില യാത്രകൾ ഭയങ്കരമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്ന യാത്രകളുണ്ട്.
ശരിക്കും ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെയല്ലേ പോണത്?
അതെ അതെ അതെ.
തിരിച്ചു വരുമ്പോഴത്തേക്കോ?
ഒരു ഞങ്ങൾ കയറുമ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഒരു അരമണിക്കൂർ, അത് കഴിഞ്ഞാൽ നമ്മൾ ഫാമിലിയാണ്.
ആ ഫാമിലി.
പ്ലസ് ഞാൻ ഷെഡ്യൂൾ സർവീസും പോകാറുണ്ട്. അങ്ങനെ പോകുമ്പോഴും ചിലപ്പോൾ നമ്മളടുത്തൊരു സീറ്റിലിരിക്കുന്ന ആളുകൾ പരിചയപ്പെടാറുണ്ട്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളിപ്പോൾ ഒരുപാട് സ്ഥലത്ത് തന്നെ ഒരുപാട് ബന്ധങ്ങളായി, സൗഹൃദങ്ങളായി.
ഞാന് മാതൃഭൂമിയിൽ ഉണ്ണി ശുകപുരം ചെയ്തൊരു സ്റ്റോറിയിൽ നിന്നാണ് എനിക്ക് പ്രജീഷിനെ കിട്ടിയത്.
ആ ആ ആ ആ തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ വേഗം ഉണ്ണിയേട്ടനെ വിളിച്ചു, കോണ്ടാക്ട് നമ്പർ സംഘടിപ്പിച്ചു.
ഉം.
അപ്പോൾ ഈ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകളോട്, അതായത് യാത്രകളുടെ ബുദ്ധിമുട്ട്, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എങ്ങനെ യാത്ര ചെയ്യും, ഭയങ്കര കോസ്റ്റ്ലിയാണ്, എങ്ങനെ പോകും എന്നൊക്കെ വിചാരിച്ച് യാത്രകൾ പോവാതിരിക്കുന്ന ആളുകളോട് എന്തെങ്കിലും പറയണ്ടോ?
തീർച്ചയായിട്ടും പറയാനുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈവൻ ഒരു തൃശ്ശൂർ വരെ പോകുന്ന യാത്രയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോകുന്നതാണെങ്കിലും അതൊരു യാത്രയ്ക്ക് മാറ്റുക. അപ്പോൾ ആ പോകുന്ന ദൂരമോ അല്ലെങ്കിൽ ആ പോയി വരാനുള്ള ഒരു ബുദ്ധിമുട്ടോ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യില്ല. നമ്മൾ യാത്രയുടെ ഒരു ഭാഗമാക്കിയിട്ട് നമ്മൾ ആവശ്യങ്ങൾക്ക് പോകുന്നത് പോലും യാത്രയുടെ ഒരു എൻജോയ്മെൻ്റ് ആക്കി നമുക്ക് മാറ്റാം.
ഇന്ന് റിപ്പബ്ലിക് ഡേ ആയിട്ട് എന്താണ് പ്രജീഷ പരിപാടി?
ഇന്നത്തെ പരിപാടി, ഞാനിപ്പോൾ ഉള്ളത് ponnani KSRTCയിലാണ്.
ആ
അപ്പോൾ എനിക്ക് നമ്മുടെ കോഴിക്കോട് KLFലെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്.
ആ
അപ്പോൾ KLF കാണാൻ വേണ്ടിയിട്ട് അതാ ഞാൻ ബൈക്കിൽ വന്നു, ബൈക്ക് അവിടെ പാർക്ക് ചെയ്തു.
ഉം
പിന്നെ KSRTCയിൽ ഞാൻ കോഴിക്കോട് പോകും.
ഉം
അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ KSRTC തന്നെ തിരിച്ച് പൊന്നാനി എത്തും. അതായത് ഇതും എൻ്റെ ഒരു ഉല്ലാസയാത്രയാണ്.
അപ്പൊ ഇന്ന് അതാണ്. അത് ശരി.
അപ്പോൾ KSRTCയോടുള്ള അടുപ്പം കൊണ്ട് ഈ യാത്രയും ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്.
അതായത് KSRTC വല്ലപ്പോഴും ഉല്ലാസയാത്ര സംഘടിപ്പിക്കുമ്പോൾ പ്രജീഷ് എല്ലാ യാത്രകളും ഉല്ലാസയാത്രകളാക്കി മാറ്റുകയാണെന്നുള്ളതാണ് പ്രത്യേകത, അല്ലേ?
അതെ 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 അതെ.
ഓരോ യാത്രകളും ഉല്ലാസയാത്രകളാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ നമ്മൾ തന്നെ കണ്ടെത്തുമുണ്ടല്ലോ, അതിന് വലിയൊരു സുഖമുണ്ട്. പ്രജീഷിന്റെ സന്തോഷം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ പ്രജീഷിന് കഴിയട്ടെ, അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം.